E C H digital master talk sponsored by Sulfi മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് യാതൊരു പരിചയപ്പെടുത്തലും ആവശ്യമില്ലാത്ത ഒരു വിശിഷ്ട വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. നമ്മളൊക്കെ സ്നേഹത്തോടെ പാഷാണം ഷാജി എന്ന് വിളിക്കുന്ന സാജു നവോദയ. നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. സാജു നവോദയയിൽ നിന്നും പാഷാണം ഷാജിയിലേക്കുള്ള യാത്രയെക്കുറിച്ച് ഒന്ന് പറയാമോ?
ഇത് വളരെ വർഷങ്ങളെടുത്ത യാത്രയായിരുന്നു. സാജു നവോദയ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഞാൻ കളിച്ച ട്രൂപ്പാണ് കൊച്ചിൻ നവോദയ. അത് മനോജ് ഗിന്നസിൻ്റെ ട്രൂപ്പാണ്. ഞാൻ മിമിക്രിയൊക്കെ നിർത്തി ഒന്നും വേണ്ടാന്ന് കൊണ്ട് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് മനോജ് ഗിന്നസ് പുതിയ ട്രൂപ്പ് തുടങ്ങുന്നു. അവിടെ നിന്ന് എന്നെ വിളിച്ച് ആ ട്രൂപ്പിൽ ജോയിൻ ചെയ്യിക്കുന്നു. അങ്ങനെ മനോജ് ഗിന്നസ് ഇട്ടുന്ന പേരാണ് സാജു നവോദയ എന്ന്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കൊച്ചിൻ ഗിന്നസിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കൊച്ചിൻ ഗിന്നസിൽ നിന്ന് മഴവിൽ മനോരമയ്ക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് പാഷാണം ഷാജി എന്നുള്ള ക്യാരക്ടർ വന്നതും ആ പേര് വന്നതും. അത് ഒരു മൂന്ന് നാല് അഞ്ച് വർഷമെങ്കിലും എടുത്തിട്ടുണ്ടാവും ഈ സാജു നവോദയിൽ നിന്ന് പാഷാണം ഷാജിയിലെത്താൻ വേണ്ടിയിട്ട്. വലിയ ദൂരം വരുന്നത്.
മിമിക്രി സ്കിറ്റ് രംഗത്ത് നിന്നും സിനിമയിലേക്കുള്ള കടന്നുവരവ് എങ്ങനെയായിരുന്നു?
അത് പണ്ട് നമ്മളൊക്കെ സി ഡി ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അങ്ങനെ ജനങ്ങളിലേക്ക് എത്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സി ഡിയുടെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് ചാനലിൽ ഹ്യൂമർ പ്രോഗ്രാമുകൾ വരാൻ തുടങ്ങി, Comedy ഷോ വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാം ചെയ്തിരിക്കുമ്പോൾ മഴവിൽ മനോരമയിലൊരു പുതിയ പ്രോഗ്രാം തുടങ്ങുകയാണ്, മത്സരമാണ്, അമ്പത് ലക്ഷം രൂപ പ്രൈസ് മണി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഉള്ളവരോട് പറഞ്ഞു നമുക്ക് പോയി പങ്കെടുത്താലോന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ നല്ല സീനിയർ ആർട്ടിസ്റ്റുകളാണ്. അവരൊക്കെ പറഞ്ഞു നമ്മൾ കോളേജിൽ പഠിച്ചിട്ട് എന്തിനാണ് സ്കൂളിൽ പഠിക്കാൻ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സ്കൂളിൽ പഠിക്കാൻ പോയി കഞ്ഞി കിട്ടും, അപ്പോൾ അതുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ വരാൻ പറഞ്ഞ്, വരില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഈ റിയാലിറ്റി ഷോയിൽ വന്ന് പങ്കെടുത്ത് അങ്ങനെ ആ സ്റ്റാർട്ടിങ് ടൈം തൊട്ടേ ഞങ്ങളുടെ ടീം നല്ല സ്ട്രോങ് ആയിട്ട് വന്ന് അതിൽ വിൻ ചെയ്തത് ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ മത്സരം നടന്നു പോണ വഴിക്ക് വെള്ളിമുങ്ങയുടെ ഡയറക്ടർ ജിബു ജേക്കബിൻ്റെ വൈഫ് ഞങ്ങളുടെ ഒരു ടീമിൻ്റെ ആളാണ്, ഞങ്ങളുടെ സ്കിറ്റുകൾ കാണുന്ന ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ജിബു ചേട്ടൻ പടം പിടിക്കാൻ പോയപ്പോഴത്തേക്ക്, വെള്ളിമുങ്ങ പിടിക്കാൻ പോയപ്പോഴത്തേക്ക് ചേച്ചി ജിബു ചേട്ടനോട് പറഞ്ഞ് പാഷാണം ഷാജിനെയൊക്കെ ഉൾപ്പെടുത്താൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു വേണ്ട വേണ്ട മിമിക്രിക്കാരൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ചേച്ചി പിടിച്ചിരുത്തിയിട്ട് എൻ്റെ സ്കിറ്റ് കാണിച്ചിട്ടാണ് ആ സിനിമയിലേക്ക് എന്നെ വിളിക്കണത്. അപ്പോൾ ജിബു ചേട്ടൻ്റെ വൈഫാണ് സിനിമയിലേക്ക് ആദ്യം എന്നെ വിളിക്കണത്. പിന്നെ അതിന് മുന്നേ ഞാൻ മാന്നാർ മത്തായി ടു, അത് മമ്മാസിൻ്റെ പടം, അതിലൊരു ക്യാരക്ടർ ചെയ്തായിരുന്നു. അത് കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വിനയ് സാറിൻ്റെ ഒരു പടം ലിറ്റിൽ സൂപ്പർമാൻ എന്നൊരു പടം ചെയ്തായിരുന്നു. അതിന് ശേഷമാണ് വെള്ളിമുങ്ങ വന്നത്. അപ്പോൾ സിനിമയിലോട്ടുള്ള ഫസ്റ്റ് വിളി എന്ന് പറഞ്ഞാൽ ചേച്ചിയാണ്, ജിബുച്ചേട്ടൻ്റെ വൈഫാണ്, വെള്ളിമുങ്ങ ഡയറക്ടർ വൈഫാണ് എന്നെ സിനിമയിലേക്ക് വിളിക്കണത്.
വെള്ളിമൂങ്ങ പ്രേമവിവാഹമായിരുന്നെന്നും
ഇതാര് പറഞ്ഞ് ഇതാര് പറഞ്ഞ്
ആ ഭാര്യ രശ്മി കഥകളൊക്കെ കേട്ടിട്ടുണ്ട്.
ആ
നിങ്ങൾ കാരണം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പൂട്ടിപ്പോയ കഥയുണ്ടെന്ന് അറിഞ്ഞു, നിങ്ങളുടെ പ്രേമം കാരണം.
പൂട്ടിപ്പോയല്ല, കത്തിച്ച് കളയുക ചെയ്ത ആൾക്കാർ. അത് എനിക്കുണ്ടായിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കണമെന്ന് കുട്ടികൾക്ക് ഭയങ്കര ആഗ്രഹം, അതുപോലെ പാരൻസിനും ഭയങ്കര ആഗ്രഹം, നമുക്ക് ക്ലാസിക്കൽ ടീച്ചറിനെ വേണം. അങ്ങനെ കൊണ്ടുവന്ന ക്ലാസിക്കൽ ടീച്ചറാണ് എൻ്റെ വൈഫ് രശ്മി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തമ്മിൽ പ്രേമമായി. പ്രേമത്തോടു കൂടി ഞങ്ങൾ രണ്ടും കൂടി ഒളിച്ചോടി. ഒളിച്ചോടി കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നത്തോട് ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാം പൂട്ടിക്കെട്ടി കത്തിച്ച് നാശമായി.
അതാണ് ഒരു ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും എന്ന് പറയുന്നത്.
ഇപ്പോഴും രശ്മി ഡാൻസ് ആയിട്ട് മുന്നോട്ടുണ്ടോ?
അല്ല, ഡാൻസ് ആൾ ഡാൻസറാണെങ്കിൽ പോലും ഭയങ്കര മടിയാണ് ചെയ്യാനായിട്ട്, പ്രാക്ടീസ് ചെയ്യാനായിട്ട്.
ആ,
പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ നിർബന്ധിച്ച് കളിപ്പിക്കണം, അല്ലാതെ ഞാനൊരു ഡാൻസ് കളിച്ചോട്ടെന്ന് ചോദിക്കൂല, തല്ലി കളിപ്പിക്കണം. അങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട്, ആൾ വന്നിട്ടുണ്ട്.
ഇപ്പോൾ കൂടെ വന്നിട്ടുണ്ടല്ലേ?
അത് എവിടെ പോയാലും കൂടെ കൊണ്ടുപോകണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുള്ളതാണ്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നങ്ങളല്ലേ, അത് നമുക്കങ്ങനെ പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റാതെ. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാക്കി, അവിടുത്തെ കാര്യങ്ങളെല്ലാം സെറ്റാക്കി ഒരു പത്ത് ദിവസത്തേക്ക് ഇങ്ങോട്ട് പോകുന്നതാണ്.
ഇപ്പോൾ ഇവിടെ വന്നതിന് ഒരു പ്രത്യേക ഉദ്ദേശമുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഉണ്ട് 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 ഉണ്ട്. അല്ല, അതിപ്പോൾ നമ്മുടെ നാദിർഷ സംവിധാനം ചെയ്ത് റാഫി സാറിൻ്റെ സ്ക്രിപ്റ്റിൽ Onceuponatimeinkochi എന്ന് പറഞ്ഞ പടം നമ്മൾ മുപ്പത്തൊന്നാം തീയതി റിലീസാവുകയാണ്. അത് ഒരേ സമയത്താണ് റിലീസാവണത്. നമ്മൾ ഇവിടെ കേരളത്തിലും അതുപോലെ തന്നെ കാനഡ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഒരേ സമയത്ത് തന്നെ റിലീസാവണം. അപ്പോൾ ആ പടത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗം കൂടി കൊണ്ടിട്ടാണ് വന്നേക്കണത്. അപ്പോൾ എല്ലാവരും പടം കാണണം. മുപ്പത്തൊന്നാം തീയതിയാണ് റിലീസാകണത്. അറിയാലോ, നാദിർഷക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Comedy പാറ്റേണുള്ള ആളാണ്, റാഫി സാർ എന്ന് പറഞ്ഞാൽ ഒരു Comedy പാറ്റേണുള്ള ആളാണ്. ഇവർ രണ്ടുപേരും കൂടി കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് കിട്ടുന്ന കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ വലിയ കണ്ടൻറ്റാണ്. ആ പടം വളരെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഫാമിലിയായിട്ട് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ പടമാണ്. പടം കാണാൻ പോകുമ്പോൾ എങ്ങനെ പോണത്, നമ്മളൊരാൾ പോയി പടം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലിനെ കൊണ്ടുപോകും.
തീർച്ചയായിട്ടും
ഇതൊന്നും വേണ്ട, ധൈര്യമായിട്ട് നമ്മൾ ഫാമിലിയായിട്ട് തന്നെ വന്നു കണ്ടോ, അടിപൊളിയാണ്. എല്ലാ രീതിയിലും പടം നല്ല ഹ്യൂമറാണെങ്കിലും നല്ല എൻ്റർടൈൻമെൻറ്റാണ്. അച്ഛനും അമ്മയും മക്കളും കൂടി വന്നാൽ ഏത് പടത്തിന് പോയാലും എന്നാലും അച്ഛനും അമ്മക്ക് ഇഷ്ടപ്പെടുന്ന പടമായിരിക്കും, അല്ലെങ്കിൽ മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന പടമായിരിക്കും.
ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പടമാണ്.
ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും പടം.
ഓക്കെ, സ്കിറ്റും സിനിമയും മിമിക്രി എല്ലാം അറിയാമെങ്കിലും നാടകത്തെക്കുറിച്ച് നിങ്ങൾ നാടകമായിട്ടുള്ള ബന്ധം എനിക്ക് തോന്നുന്നു അധികം ആളുകളിലേക്ക് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അതിന് ആ
ഇല്ല, നാടകം എൻ്റെ വല്യച്ഛൻ്റെ മോനാണ്. നാടകമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ എൻ്റെ അച്ഛൻ നാടകം കളിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് എനിക്ക് കിട്ടിയ ചേട്ടനുമുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ച് പ്ലസ് പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഞാൻ ജില്ലാ തലത്തിൽ കൊണ്ടുവന്നിട്ട് ഞാൻ ഡയറക്റ്റ് ചെയ്ത നാടകത്തിന് പ്രൈസ് മേടിച്ചിട്ടുണ്ട്. അന്നേരം ഞാൻ കണ്ടിരുന്ന ഗുരുക്കൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ട് നാടകത്തിന്, അമച്വർ നാടകം അറിയാലോ. ആ ഗുരുക്കളെന്ന് പറഞ്ഞാൽ അവർ രണ്ട് ഒരാൾക്ക് സെക്കൻഡ് ഒരാൾക്ക് തേർഡുമായിരുന്നു. എൻ്റെ നാടകത്തിനായിരുന്നു ഫസ്റ്റ്. അങ്ങനെ ഭയങ്കര സന്തോഷം.
ഏതായിരുന്നു നാടകം അത്?
അന്ന് ഞാൻ ചെയ്ത മരങ്ങൾ എന്ന് പറഞ്ഞൊരു നാടകമായിരുന്നു. അത് താഹ സാറിൻ്റെ ഒരു സ്ക്രിപ്റ്റായിരുന്നു. ഞാൻ സ്ക്രിപ്റ്റ് എടുത്തിട്ട് ഞാൻ തന്നെ ചെയ്ത് അതിൽ ആ പെൺകുട്ടി മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടി. നാടകം ബെസ്റ്റ് നാടകം ഞങ്ങളുടെയാണ്. ഓൾമോസ്റ്റ് ആ ഞാൻ ആ പഠിപ്പിച്ചിരുന്ന സമയത്തൊക്കെ എൻ്റെ പഠിച്ച സ്കൂളിൽ നിന്ന് പോകുന്ന നാടകങ്ങൾക്കൊക്കെ പ്രൈസ് ഉണ്ടായിരുന്നു.
പിന്നെ നിങ്ങളും ഭാര്യ രശ്മിയും ചേർന്നിട്ടുള്ള നാടകമാണോ ഈ അടുത്തൊക്കെ?
അതെ അതെ. ഈ രശ്മി എന്ന് പറഞ്ഞ നാടകം കളിക്കുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഒരു ദിവസം എൻ്റെ ചേട്ടൻ, അല്ലല്ലല്ല ഇത് ഇതെനിക്ക് അറിയേയില്ല അഭിനയിക്കുന്നത്.
നിങ്ങളുടെ കൂടെ ചേർന്നതിന് ശേഷം നാടകം പഠിച്ചതാണോ? അല്ല.
അപ്പം എൻ്റെ ചേട്ടൻ ഒരു ഡ്രാമ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന്മേൽ മത്സരത്തിന് കയറുന്നതിന് ഒരാഴ്ച മുന്നേ മറ്റോ നായിക മുങ്ങി. നായിക മുങ്ങി ഇവൻ എന്നെ വിളിച്ച്, എടാ നായിക മുങ്ങി. ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് എന്താ കാര്യം ഇരിക്കണത്, എവിടെ നിങ്ങളൊരു നായികനെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറേ നമ്പറൊക്കെ വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് അവസാനം ഒന്നും ആവാതെ വന്നപ്പോഴത്തേക്ക് ഞാൻ ചേട്ടനോട് പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, യച്ചുവിനോട് ചോദിച്ചു നോക്ക്, വന്ന് ചെയ്താൽ പിന്നെ പുറത്താരും ഓടിപ്പോകില്ല, ഓടിയാലും എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ച് പോയി. ഇവർ റിഹേഴ്സലൊക്കെ ചെയ്യണ്ട. അപ്പം എൻ്റെ വിചാരം നാടകം കളിച്ച് ഞാൻ കണ്ടിട്ടില്ലല്ലോ. പക്ഷേ ഞാനവിടെ റിഹേഴ്സൽ ഒരു ഫൈനൽ റിഹേഴ്സലൊക്കെ പോയി കാണുമ്പോഴത്തേക്ക് ഇയാൾ പെർഫോം ചെയ്യുന്ന കണ്ടിട്ട് എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു. അപ്പം അങ്ങനത്തെ ഒരു നാടകമോ രണ്ടുപേരുള്ളൊരു നാടകമോ, അപ്പം മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു അറിഞ്ഞില്ല കുട്ടിയെ, മനസ്സിലായില്ല.
നാട്ടിലേക്കാളും ഇവിടെ ഒരുപാട് നാടകം ഇഷ്ടപ്പെടുന്ന ഞങ്ങളെപ്പോലത്തെ പ്രവാസികളുണ്ട്. അപ്പം നിങ്ങൾ ഭാര്യയും കൂടെ ഇവിടെ നിന്ന് നാടകം ചെയ്യുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ചോ, ഞങ്ങൾക്ക് ഏറ്റവും ആ ഉന്നാവെന്ന് പറഞ്ഞ നാടകം അത് ഞങ്ങൾ ചെയ്തത് ഇതുപോലെ നമ്മൾ സ്ക്രിപ്റ്റ് ആയിട്ടല്ല, വൺ ലൈൻ എഴുതിയിട്ട് അത് പ്ലേ ചെയ്യുമായിരുന്നു.
പിന്നെ ഉന്നാവെന്ന നാടകത്തിനെ കുറിച്ചിട്ട്
അത് പ്ലേ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോറി ഞങ്ങൾ തന്നെ, ആ ഡയറക്ഷൻ നവജിത്ത് നാരായണൻ എന്ന് പറഞ്ഞിരുന്നുണ്ട്, അമ്മയും മോനും കൂടി ഡ്രാമ ചെയ്യണം.
സ്റ്റോറിയൊക്കെ നിങ്ങൾ തന്നെ, ഡയറക്ഷനും? ഓ, നവജിത്ത് എനിക്കറിയാം. ആ, അറിയാം അറിയാം.
ആ നവജിത്ത് നവജിത്താണ് ചെയ്തു തന്നത്. അപ്പോൾ ഇതിൽ കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കുട്ടികളില്ലാത്തവരെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു സബ്ജക്റ്റാണ് അത്. ഇപ്പോൾ ഇപ്പോൾ നിലവിൽ കുട്ടികളുള്ളവരെക്കാൾ കൂടുതൽ കുട്ടികളില്ലാത്തവരാണ്. അപ്പം ഞങ്ങളുടെ ഒരു ഒരു പോർഷനും കൂടിയാണത്. അപ്പോൾ ഇത് ചെയ്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് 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 വന്ന് കുറേ കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു കുഞ്ഞാവും. കുഞ്ഞായി കഴിയുമ്പോഴത്തേക്ക് ഈ അമ്മയുടെ അവസ്ഥയാണ്, ഈ അമ്മക്ക് ആ കുഞ്ഞിനെ നോക്കാനുള്ള ആരോഗ്യം ഉണ്ടാവില്ല. അത് പലർക്കും അറിയില്ല. ഈ കുഞ്ഞില്ലെങ്കിലും നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞുങ്ങളായി ജീവിക്കുക, ജീവിച്ച് തീർക്കുക, ഒരു കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ വന്നിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുണ്ടാകുന്ന സൈഡ് എഫക്ട്സാണ് നാടകം. ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് ടെഡി ബിയറിൻ്റെ അവസ്ഥയായിരിക്കുള്ളൂ ഇവർക്ക്. കാരണം കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ടെഡി ബിയറിൻ്റെ ആ ഒരു അവസ്ഥയായിരിക്കും ഇവർക്ക്, പഞ്ഞി നിറച്ചൊരു ശരീരം ഒരു ഇവർക്ക് ഉണ്ടാവണത്. അപ്പോൾ അതായിരുന്നു ഞങ്ങളുടെ കണ്ടൻറ്റ്. അത് ചങ്ങമ്പുഴ പാർക്കിലാണ് കളിച്ചത്. അല്ല, എല്ലാവരും ഭയങ്കരമായിട്ട് ഒത്തിരി ഡയറക്ടേഴ്സും എല്ലാവരും വന്ന് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഈ സിനിമയും ഇതൊക്കെ തിരക്കിനിടയ്ക്ക് നാടകത്തിനും സമയം കണ്ടെത്തുന്നുണ്ടല്ലേ?
പിന്നെ നാടകം നമ്മ നാടകം ഈ കാണാൻ പോകുന്നത് ഇഷ്ടമാണ്, പ്രൊഫഷണൽ നാടകം. അതിപ്പോൾ ഞാനില്ലെങ്കിൽ എൻ്റെ വൈഫ് എവിടെ നാടകോത്സവം നടന്നാലും അതിൻ്റെ ഫ്രണ്ടിലൊരു സീറ്റ് വൈഫിനുണ്ടാവും. കാരണം എന്നെ വിളിച്ച് ഞാൻ നാടകം പോണേനെ എവിടെയെന്ന് പോലും ഞാൻ ചോദിക്കൂല, അത് പോയിരിക്കും, അവിടെ എത്തിയിരിക്കും. അപ്പോൾ അതിനോട് എന്നെപ്പോലെ തന്നെ പാഷൻ ഭയങ്കരമായിട്ട് വൈഫിനുമുണ്ട്. കാരണം ഇപ്പോൾ ഒരെണ്ണം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
പുതിയൊരു നാടകം ഒരുങ്ങുന്നുണ്ട് അണിയറയിൽ നിന്ന് കേട്ടു.
അടുത്ത അത് സെറ്റായി കഴിഞ്ഞ ശേഷം ഞങ്ങളൊരു വരവും കൂടി വരും.
വരും.
അല്ല എന്താ അറിയാമോ, എനിക്ക് അയാളിലുള്ള താല്പര്യം എന്ന് വൈഫ് കുഞ്ഞിലെ തൊട്ട് ഇവരുടെ വീട്ടുമുറ്റത്ത് നാടകങ്ങൾ പഠിക്കണത്, അവിടെ നിന്ന് പഠിച്ചിട്ടാണ് മത്സരത്തിനൊക്കെ പോണത്. അന്ന് കളിക്കണ നാടകം ചെമ്പകരാമൻ എന്നൊക്കെ പറഞ്ഞിട്ട് നാടകമുണ്ട്, അമേച്ചർ നാടകങ്ങളുണ്ട്. അതൊക്കെ കണ്ടു വളർന്നു വന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിടക്കണോണ്ടാണ് നാടകത്തോട് ഇത്ര ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പം ഞാൻ എന്ത് വൈഫിനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യിക്കണം ആഗ്രഹമുള്ള ആളാണ് ഞാൻ. അല്ല നാടകം പിന്നെ നാടകം പോടുന്നു ഇങ്ങനെയൊന്നും പറയില്ല. എനിക്ക് വൈഫിന് എന്താണ് ഇഷ്ടമെന്ന് വെച്ചാൽ ആ ഇഷ്ടം നടത്തി കൊടുക്കുക എന്നുള്ള ഒരാളാണ്.
മലയാളത്തിൽ ഒട്ടുമിക്ക നായകന്മാരുടെ കൂടെ ഒക്കെ അഭിനയിച്ചതാണല്ലോ. എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്?
അവർക്കാണ് എക്സ്പീരിയൻസ്. കാരണം ഞാൻ അഭിനയിച്ച ദിലീപേട്ടൻ്റെ കൂടെ മര്യാദരാമൻ എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിക്കുമ്പോൾ ഒരു നാളികേരം എടുത്തിട്ട് കരിക്കെറിഞ്ഞിട്ട് എൻ്റെ തലയിൽ കൊള്ളുന്നൊരു സീനുണ്ട്. അപ്പോൾ ഇത് എടുത്തിട്ട് എനിക്കിങ്ങനെ നോക്കണം, നോക്കിയിട്ട് ഒരു പത്തിരുപത് ടേക്ക് എടുത്തിട്ട് ശരിയാവണില്ല. അവസാനം എനിക്ക് അവിടെ നിന്ന് എങ്ങനെയും ഓടിക്കളഞ്ഞാലെന്ന് തോന്നിപ്പോയി, ഇത്രയും ക്രൂ നിൽക്കുകയല്ലേ. അവസാനം ഒരു ബ്രേക്ക് പറഞ്ഞു.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ബ്രേക്ക് പറഞ്ഞിട്ട് നേരെ വന്ന് കഴിച്ചോണ്ട് കഴിക്കാനും തോന്നണില്ല, നാണാവൂലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയെ. അപ്പോൾ ദിലീപേട്ടൻ തന്നെ എന്നോട് പറയാം, എടാ ഞാൻ നാൽപ്പത് അമ്പത് ടേക്ക് വരെ എടുത്തിട്ടുണ്ട്, ഒന്നും കുഴപ്പമില്ല, നീ ധൈര്യമായിട്ട് ചെയ്യാൻ പറഞ്ഞു. അതുപോലെ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുമ്പോഴാണെങ്കിലും മമ്മൂക്ക ഇങ്ങനെ പറഞ്ഞു തരും, ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു തരും. അതുപോലെ ഡബ്ബിങ് സൂട്ടിൽ വെച്ചിട്ട് ഞാൻ ഡബ് ചെയ്യണ എങ്ങനെയെന്ന് ഒരു ലൈറ്റ് അതിലുണ്ട്, ആ ലൈറ്റിൻ്റെ ഈ ഇതിങ്ങനെ അകത്തിയൊക്കെ കാണിച്ച് കറക്റ്റ് ഏതൊക്കെ മോഡുലേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് എല്ലാ രീതിയിലും ചെയ്തു തരും. ലാസ്റ്റ് കടുവ സിനിമ പൃഥ്വിരാജിൻ്റെ പടം ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ രാവിലെ വീട്ടിൽ നിൽക്കുക. അപ്പോൾ എനിക്ക് കോള് വന്നേക്കണ് കൺട്രോളറുടെ, പിന്നെ ഷാജി കൈലാസ് സാറിൻ്റെ പടം നടക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് വന്ന് സഹകരിക്കുമോ എന്ന് ചോദിച്ചു. ആ സഹകരിക്കുമെന്നല്ല, വരും ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് ഫ്രീയാണ്, നാളെയും ഫ്രീയാണ്, തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ റെഡി അവിടെ ചെന്ന് ഞാൻ ക്യാരവാനിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് മേക്കപ്പുകാരൻ വേറൊരാളെ മേക്കപ്പ് ചെയ്തിട്ടിരിക്കുക. അപ്പോൾ എന്നോട് നാല് പേര് ചെയ്തിട്ട് സാറിന് ഇഷ്ടപ്പെട്ടില്ലട്ടാ പറഞ്ഞു വിട്ടാന്ന്. അത് കഴിഞ്ഞപ്പോഴത്തെ കോസ്റ്റ്യൂമർ കൊണ്ടുവന്ന് കോസ്റ്റ്യൂം ചേട്ടാ കോസ്റ്റ്യൂം ഇവിടെ വെച്ചിട്ടുണ്ട്. അതേ നാല് പേര് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞു വിട്ടു നാല് പേര്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പ്രൊഡക്ഷൻ്റെ പയ്യൻ ഫുഡ് കൊണ്ട് ചേട്ടാ ഫുഡ് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഫുഡ് ഇപ്പോൾ തുറക്കല്ലേ, നാല് പേര് പോയത് ഇത് ശരിയായെങ്കിൽ മാത്രം ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി ടേക്ക് സമയത്ത് ഫസ്റ്റ് ഷോട്ടിൽ തന്നെ ഓക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഒന്നോടെ എടുക്കാമെന്ന് പറഞ്ഞാൽ ആ മോഡുലേഷൻ അങ്ങനെ മാറ്റി ഒന്നോടെ എടുക്കാമെന്ന് പറഞ്ഞു. കാരണം ആ പടത്തിൽ പൃഥ്വിരാജിൻ്റെ ഇൻട്രോയാ, ഇൻട്രോ പറയുന്ന ആർട്ടിസ്റ്റാണ്. അപ്പോൾ അത് വലിയൊരു ഭാഗ്യമായി. നാല് പേര് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ വാഴക്ക് നനയുമ്പോഴത്തേക്ക് ചീരയും നനയുമെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ നാല് പേര് പോയത് കൊണ്ട് കിട്ടിയ ക്യാരക്ടർ എനിക്കത്. അഞ്ചാമത്തെ ആളാണ് ഞാൻ. അതുപോലെ തന്നെ ഇപ്പോൾ മമ്മൂക്കയുടെ കൂടുതലും മമ്മൂക്കയുടെ ജയറാമേട്ടൻ്റെയൊക്കെ പടത്തിൽ ഞാൻ അഭിനയിച്ചേക്കണം. എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. നമ്മളൊരു സംഭവം ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ പറഞ്ഞോട്ടെ എന്ന് ചോദിക്കും, നമ്മളത് ചോദിക്കാതെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പറയും, അത് ഇങ്ങനെ ചെയ്തോട്ടാന്ന് പറയും. മമ്മൂക്ക അങ്ങനെയാണ് ഈ സീനൊക്കെ പൊലിപ്പിക്കാനൊക്കെ ഭയങ്കര. ദിലീപേട്ടനും അത് തന്നെ. ദിലീപേട്ടൻ സീൻ പൊലിപ്പിക്കുക വന്നിട്ടുണ്ടെങ്കിൽ ഒരു സീൻ അവർ തന്നിട്ടുണ്ട്, ചിലപ്പോൾ ഇവിടെ പത്ത് സീനായിട്ടുണ്ടാവും അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞ്. അപ്പോൾ ആ അവരുടെ കൂടത്തെ അഭിനയിക്കാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യം. നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കാത്ത കാര്യം സിനിമയെന്നുള്ള മേഖല. അന്ന് എന്നെ സംബന്ധിച്ച് ഒരു ഷൂട്ടിങ് കാണാനോ ഞാൻ ഒന്നിനും പോയിട്ടില്ല. സിനിമ യാദൃശ്ചികമായിട്ട് സിനിമയിട്ട് വന്നാൽ ആ ചാനലിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നേരം ആൾക്കാർക്കൊക്കെ ഒരു ഇഷ്ടമുണ്ട് Pashanam Shaji എന്ന് പറഞ്ഞാൽ. അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സീരിയൽ ഒരു പത്തയ്യായിരം രൂപ കിട്ടിയാൽ നമ്മൾ മുതലായി. അങ്ങനെ വന്ന് യാദൃശ്ചികമായിട്ട് സിനിമയിൽ കയറിയതാണ്. അല്ല സിനിമയുടെ പുറകെ സിനിമ അഭിനയിക്കണമെന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ വാടക താമസിക്കേണ്ടതാണ്.
ഇതിലേതാണ് നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള സംതൃപ്തി കിട്ടുന്നത്? സിനിമയാണോ നാടകമാണോ?
സ്റ്റേജ് സ്റ്റേജിൽ പെർഫോം ചെയ്യണതാണ് എനിക്ക് ഏറ്റവും മാനസികമായിട്ട് സന്തോഷം കൊണ്ട്.
നാടകം.
നാടകം പിന്നെ സ്കിറ്റ് കളിക്കണം, നമ്മൾ കൊടുത്തിട്ട് അപ്പം തന്നെ ഓഡിയൻസിൻ്റെ റിസൾട്ട് കിട്ടണം.
അതാണ്.
അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അവർ കറക്റ്റ് അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യും. പിന്നെ പുറത്തിറങ്ങി വരുമ്പോൾ അവരൊരു കെട്ടിപ്പിടിച്ചിട്ടുള്ളൊരു സന്തോഷം കാര്യങ്ങളുണ്ട്. ഈ സിനിമ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു സുഖം കിട്ടില്ല. എവിടെയെങ്കിലും നമുക്കൊരു ഇച്ചിരി കയ്യടി കിട്ടുമോ അല്ലെങ്കിൽ ഇച്ചിരി താഴോട്ട് പോയാൽ നമുക്കത് അവിടെ നിന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. സിനിമ സിനിമ ചെയ്ത് വെച്ചാൽ ചെയ്ത് അത് ഫിക്സ്ഡാണ്.
അതെ അതെ
ഇത് നമുക്ക് പിന്നെ ഇപ്പം ഇന്ന് കളിക്കണ ആയിരിക്കില്ല നമ്മൾ അടുത്ത സ്റ്റേജിൽ കളിക്കുമ്പോഴത്തേക്ക് വേറെ പറയുള്ളൂ.
അപ്പോൾ ആ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റ് ഞാനും തമ്മിലുള്ള കോമ്പിനേഷൻ അത് ഞാൻ എന്ത് പറയുന്നു അവനറിയാം, ഞാനിത് പറഞ്ഞാൽ അവൻ എന്ത് തിരിച്ചു പറയുന്നു എനിക്കും അറിയാം.
അതെ.
അത് എത്ര നാളത്തെ എക്സ്പീരിയൻസാണ്. അതുകൊണ്ട് എനിക്കെപ്പോഴും സ്റ്റേജ്, നാടകമായാലും സ്കിറ്റ് കളിച്ചാലും സ്റ്റേജാണ് നമ്മുടെ സന്തോഷം.
വരാനിരിക്കുന്ന സിനിമ, റിലീസാവാൻ പോകുന്ന സിനിമ ഫൺസ് അപ്പോൺ എ ടൈമിൻ്റെ അതിലെ കഥാപാത്രം എന്താണ്, എങ്ങനെയാണ്?
ആ അതിലത്തെ കഥാപാത്രം ഫ്രാങ്കോ എന്ന് പറഞ്ഞൊരു ആംഗ്ലോ ഇന്ത്യനായിട്ടാണ്.
ആ
അതിന് കഥാപാത്രത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ മുടി വടിച്ചു കളഞ്ഞത്. അപ്പോൾ ആ കൊച്ചിയിലെ ഒരു പ്രശസ്തന മൊട്ടയാണ് ആ അതിനകത്ത് മൊട്ട ഇപ്പോൾ വളർന്നു വന്നതാണ്.
മുടി പഠിച്ച് കംപ്ലീറ്റ് മുടിയെടുത്തു. ആ ആ ആ
അപ്പോൾ ഈ വാഹന മോഷ്ടാവ് കൊച്ചിയിലെ മെയിൻ വാഹന മോഷ്ടാവാണ്. അങ്ങനെ വാഹന മോഷ്ടാവ് ആ നല്ല പോസ്റ്റാണ്.
നല്ല പോസ്റ്റാണ്.
അത് അവർക്കായിരുന്നു പോസ്റ്റായത്. കാരണം ഞാൻ വണ്ടി ഓടിക്കില്ല, എനിക്ക് വണ്ടി ഓടിക്കാറില്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അവർ അതിൻ്റെ ടെക്നിക്കലൊക്കെ ഷൂട്ട് ചെയ്ത് അങ്ങനെ ഈ ഞാൻ മോഷ്ടിക്കണ ഒരു വാഹനത്തിലാണ് ഈ സിനിമയുടെ കണ്ടൻറ്റ് പോണത്.
ഓ,
അതുമായിട്ട് ബന്ധപ്പെട്ടാണ് കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോണത്. അപ്പോൾ ഇതിനടക്കമുള്ളൊരു വള്ളിക്കെട്ടെന്ന് പറഞ്ഞാൽ ഞാനാണ് സിനിമയിൽ. അത് നാഷിക്ക അമർ അക്ബർ കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്നാല് പടത്തിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. ഇപ്പം ആ പുതിയ പടത്തിൽ വിളിച്ച് ഇന്ന പോലെ ക്യാരക്ടറാണ്, അപ്പം നീ ചെയ്യണമെന്ന് പറഞ്ഞ് അത് ഭയങ്കര സന്തോഷം. നാദിർഷാനോട് പ്രത്യേകം നന്ദി പറയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴാണെങ്കിലും നാഷിക്കും പറയടാ നമുക്ക് ഇങ്ങനെ അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്യാൻ പറ്റൂടാ, അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യാം. ഈ പ്ലാനിങ്ങിൻ്റെ കാര്യത്തിൽ ഉസ്താദാണ് നാഷിക്കൊക്കെ. ഒരു സ്പോട്ടിലൊരു സാധനം പറയാനായിട്ട്, ഹ്യൂമർ പറയാനായിട്ട് സിദ്ദിഖ് സാറും നാഷിക്കൊക്കെ ഗംഭീര ആൾക്കാരാണ്. അപ്പം അങ്ങനെ ഇവരെല്ലാവരുടെയും കൂടെ അഭിനയിച്ചത്, ദിലീപേട്ടൻ്റെ കൂടെ അഭിനയിച്ചതും മമ്മൂക്കയുടെ കൂടെ ലാലേട്ടൻ്റെ കൂടെ എല്ലാവരുടെയും കൂടെ അനുഭവിച്ചത് അഭിനയിച്ചത് വളരെ ഭാഗ്യമാണ് നമുക്ക്. അത് അനുഭവമല്ല, നമ്മുടെ സ്വപ്നമാണത്. ആ സ്വപ്നം സാക്ഷാത്കരിച്ചു.
അപ്പോൾ Once upon a time mega ഹിറ്റാവട്ടെ, നമ്മളെല്ലാവരും പോയി കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം. ഞാനും ഉണ്ടാവും സിനിമ കാണാനായിട്ട്.
അതുപോലെ നിങ്ങൾ വൈകാതെ നാടകമായിട്ട് യു എയിൽ ഭാര്യ രശ്മിയായിട്ട് വരാൻ കഴിയട്ടെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ, എല്ലാ പ്രാർത്ഥനയും സ്നേഹവും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം മാസ്റ്റർ ടോക്സിൻ്റെ ഈ പരിപാടിയിൽ വരാൻ കഴിഞ്ഞതിലും ദേവിയോട് ഇത്രയും നേരം വിശേഷങ്ങൾ പങ്കുവെക്കാൻ കഴിഞ്ഞതിലും ഒത്തിരി സന്തോഷം. അപ്പോൾ ഇനിയും നിങ്ങളുടെ ഈ ചാനൽ ഗംഭീരമായിട്ട് മുമ്പോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും എല്ലാവിധ പ്രാർത്ഥനകളും. അതോടൊപ്പം തന്നെ ഈ ഞാനിരിക്കുന്ന ഈ ഒരു വേദിയിൽ നമ്മൾ രണ്ടുപേരും ഇന്ന് സംസാരിച്ച ഈ രണ്ട് ചെയറിൽ നാളെ എനിക്ക് പകരം ഇതിലും വലിയ വലിയ ആർട്ടിസ്റ്റുകൾ വരട്ടെ. അവരെല്ലാവരെയും ഇൻ്റർവ്യൂ ചെയ്യാൻ അവരുടെയൊക്കെ വിശേഷം പറയാനൊക്കെ ഉള്ള ഒരവസരം ഉണ്ടാവട്ടെ. ചാനലിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ പ്രാർത്ഥനകളും.
Thank you.